എൻ്റെ കുടുംബത്തിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഞാൻ സ്ത്രീ പീഡനം.
ഉം.
അപ്പോൾ വാർത്തകളായി, അടുത്ത പ്രതിഷേധങ്ങളായി. മേയർ അവിടെ വരുന്നു, മേയർ വരുന്നു, നിന്നെ പീഡിപ്പിച്ച അവന് എതിരെ നമ്മൾ ശക്തമായി കോർപ്പറേഷനിൽ അടുത്ത ആ ഇന്നത്തെ ചെയ്ത അതേ സംഭവം തന്നെ ഒരു പ്രമേയം പാസ്സാക്കുന്നു.
ഉം. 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 അന്ന് മേയർ അവിടെ ഒന്ന് ശബ്ദം ഉണ്ടാക്കിയോ?
ആ മേയർ അവിടെ വന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കി. എൻ്റെ ജീവിതം അന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
കാര്യം പിന്നെ ഞാൻ ജാ അറസ്റ്റിലാണ്.
വീട്ടുകാരും ഒക്കെ ആകെ ഉം.
എത്രയും പെട്ടെന്ന് പോലീസുകാർ വരുന്നു.
ഉം.
പിന്നെ ഞാൻ ജാമ്യം ജില്ലാ കോടതിയിൽ പോയി എടുത്തതിന് ശേഷമാണ് പത് പത്ത് പതിനേഴ് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ വീട്ടുകാരെ പോലും കാണാൻ പറ്റിയത്, കൊച്ചു എൻ്റെ മക്കളെ പോലും.
ഉം. ഉം. ഉം.
അത് നീ ആരാടാ ചോദിക്കേ എന്നുള്ള രീതിയിലാണ്.
ഉം.
നീ ഇവിടെ ആരാ നീ ചോദിക്കേണ്ടത്, നമ്മൾ പറയുന്ന അനുസരിച്ച് ജീവിച്ചാൽ മതി.
ഉം. ഉം.
ഇത് നമ്മളെ നഗരസഭയാണ്, ഇത് നമ്മളെ ആര്യ രാജേന്ദ്രൻ്റെ കീഴിലുള്ള ഭൂമിയാണ്, ഇത് പിണറായി ഭരിക്കുന്ന കേരളമാണ് എന്ന് പറഞ്ഞിട്ട് പറയാം.
അധീനതയിലുള്ള ആ ആ ഉം. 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 ശ്രീ ഏഹ്, ദുർഗാദാസ്, ഏഹ്, ശരിക്കും ഏഹ്, നമ്മളെല്ലാവരും നാളെ ഒരു സമയത്ത് പു- ഏഹ്, സ്ത്രീ പുരുഷ ഭേദമന്യേ എന്ന് പറയാൻ പറ്റില്ല, കൂടുതലും പുരുഷന്മാർ നാളെ ഒരു സമയത്ത് ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മൾ പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കാൻ പോകുന്നത്.
അതെ അതെ അതെ
മുമ്പൊരിക്കൽ അങ്ങ് തന്നെ Karma News പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്. അത് ഞാനിവിടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഒരു സി പി എം കൗൺസിലർക്കെതിരെ അവർക്ക് അവർ ചെയ്തൊരു അഴിമതി ചൂണ്ടിക്കാണിച്ചു എന്നതിൻ്റെ പേരിൽ സ്ത്രീ പീഡകനായി അവരോധിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ശ്രീ ദുർഗാദാസ്.
അഴിമതി
ആ, അതേ ഒരു പ- സമാനമായ അനുഭവം തന്നെയാണ് ഇപ്പോൾ യദു എന്ന ക- ഡ്രൈവർക്കും സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഈ സി പി എം അധികാരികൾ, സി പി എം പാർട്ടിയിലുള്ള ആ, ഉന്നത സ്ഥാനം വഹിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഒരു പൊതു സ്വഭാവം, അതിനെക്കുറിച്ചാണ് അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നത്.
പറയുന്നത്.
എന്താണത്?
അതെ, ഈ സി പി എമ്മിൻ്റെ, അതായത് നമ്മളെ ഒരു തീവ്രവാദ പ്രസ്ഥാനങ്ങൾ പോലെയാണ്. അവരുടെ പ്രസ്ഥാനങ്ങൾക്ക് ഒരു തലവൻ മാത്രം ഉണ്ടാവും. ആ പറയുന്ന അനുസരിച്ച് ജീവിച്ചോണം. അതിപ്പോൾ തെറ്റാണോ അതിനൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല.
ഉം.
അങ്ങനെയുള്ള ഒരു രീതിയിലാണ്, ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിൻ്റെ ശൈലിയിലാണ് ഇപ്പോൾ ഈ സി പി എം പാർട്ടി തന്നെ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ നിരവധി ഉദാഹരണങ്ങളാണ്. അതിൽ ഒരു ഉദാഹരണമാണ് നമ്മൾ Karma News വഴി തന്നെ കിള്ളിയാർ, അതായത് തലസ്ഥാന നഗരിയിലെ ഏറ്റവും വലിയ ജലസ്രോതസ്സാണ് കിള്ളിയാർ.
ഉം. ഉം.
ആ കിള്ളിയാർ കയ്യേറിക്കൊണ്ട് നമ്മളെ വാർഡ് കൗൺസിലർ കോർപ്പറേഷൻ മേയറുടെ അനുമതിയോടുകൂടി തന്നെ ഒരു ചെറിയ റോഡ് നിർമ്മിക്കാനായിട്ട് കയ്യേറ്റം, കടകൾക്കും മറ്റും വേണ്ടിയുള്ള രീതിയിൽ പാർട്ടി അനുഭവ പാർട്ടിക്കാർക്ക് വേണ്ടിയുള്ള കടകളും മറ്റും കയ്യേറുന്നതിന് അതിൻ്റെ നിരവധി കയ്യേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് നദീ സം നദീകല സംഘടനകൾ എല്ലാവരും അതിന് പ്രതിഷേധങ്ങൾ പോകണം.
ഉം.
കളക്ടർക്ക് നിരവധി പരാതി കൊടുത്തു.
ഉം.
ഇതിൻ്റെ ഭാഗമായിട്ട് വളരെ പെട്ടെന്നാണ് Karma News അന്ന് ഈ കിള്ളിയാർ നദിയുടെ കയ്യേറ്റം പ്രഖ്യാപിച്ച് അപ്പോൾ തന്നെ കളക്ടറിൻ്റെ ഭാഗത്തുനിന്ന് അതിന് സ്റ്റേ ഓർഡർ വന്നു.
ഉം.
ആ സ്റ്റേ ഓർഡർ കിട്ടിയതിന് ശേഷം പിന്നെ എനിക്ക് നേരെ ഈ കൗൺസിലർ നിരവധി തവണ പല ആക്രമണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആരോപണങ്ങൾ. ഉം.
ആ സമയത്താണ് നമ്മളവിടെ തലസ്ഥാനത്തിലെ അവർ ആറുനൂറ് വാർഡിൽ ആറ് ദിവസമായിട്ട് വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്നു.
ഉം. ഉം.
വെള്ളമില്ലാതിരിക്കുന്ന സമയത്ത് അവിടെ അത് എന്താണ് വെള്ളമില്ലാത്ത കാര്യമെന്ന് പറഞ്ഞ് റെസിഡൻസ് അസോസിയേഷനെ നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കൗൺസിലറടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കിടയ്ക്ക് എന്നെ കയ്യേറ്റം ചെയ്യാനുണ്ടായത്.
ഉം.
വേറെ ആരെയും ഒന്നും ചെയ്യാതെ ഇവനാണ് ഇത് ആളുകളെല്ലാം വിളിച്ചു കൂട്ടി.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഉള്ളവരും ചോദിച്ചു, വെള്ളമില്ലാത്ത ഒരു പ്രശ്നമില്ലേ, നിങ്ങൾ നദി കയ്യേറണം. അപ്പോൾ ഇവരുടെ മനസ്സിനകത്ത് നേരത്തെ ഞാൻ ചെയ്ത ഈ അഴിമതി റിപ്പോർട്ട് കൊണ്ടുവന്നതിലും അവർക്കതിൽ ശാസന കിട്ടി, പദ്ധതി സ്റ്റോപ്പ് ചെയ്തു.
ഉം. ഉം. ഉം.
കളക്ടർ അതിൻ്റെ ഇപ്പം അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്, വിജിലൻസും അന്വേഷണം വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ സമയത്ത് അവർ അവരുടെ സഹാക്കളെ വിളിച്ചിട്ട് എന്നെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്.
ഉം.
ഞാൻ ആ നിമിഷം തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് റിപ്പോർട്ട് കൊടുത്തപ്പോൾ പോലീസുകാർ എൻ്റെ പരാതി സ്വീകരിച്ചില്ല.
ഉം. ഉം.
പോലീസുകാർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഉം.
അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ അറിയുന്നത് ഞാൻ അവരെ പീഡിപ്പിച്ചു, അവരെ പീഡിപ്പിച്ചുള്ളത് അവിടെ സി സി ടി വി വരെ ഉള്ളതാണ്.
ഉം. എന്നാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉം. ഉം.
പക്ഷേ ആ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ഈ കൗൺസിലറും മുൻ കൗൺസിലറായ ഉണ്ണികൃഷ്ണൻ ചേർന്ന് അതെല്ലാം നശിപ്പിച്ചു.
ഉം. ഉം. നശിപ്പിച്ചു.
സി സി ടി വി ദൃശ്യങ്ങളൊന്നുമില്ല, സാക്ഷികൾ പറയാനായിട്ട് ആരുമില്ല, എല്ലാവരെയും വീടുകൾ കയറി വിരട്ടി.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം. അതിനുശേഷം ഞാൻ വൈകുന്നേരമായപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഈ കാര്യങ്ങൾ പറഞ്ഞ് തിരിച്ചു വന്ന ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഞാൻ സ്ത്രീ പീഡനം.
ഉം.
അപ്പോൾ വാർത്തകളായി, അടുത്ത പ്രതിഷേധങ്ങളായി. മേയർ അവിടെ വരുന്നു, മേയർ വരുന്നു, നിന്നെ പീഡിപ്പിച്ച അവന് എതിരെ നമ്മൾ ശക്തമായി കോർപ്പറേഷനിൽ അടുത്ത ഇന്നത്തെ ചെയ്ത അതേ സംഭവം തന്നെ ഒരു പ്രമേയം പാസ്സാക്കുന്നു.
ഉം. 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 അന്ന് മേയർ അവിടെ ഒന്ന് ശബ്ദം ഉണ്ടാക്കിയോ?
ആ മേയർ അവിടെ വന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കി. ഈ കൗൺസിലറെ പോയി കാണുന്നു, സാന്ത്വനിപ്പിക്കുന്നു.
ഉം. ഉം.
അവിടെ സി പി എമ്മിൻ്റെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു എനിക്കെതിരെ.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതം അന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം.
കാര്യം പിന്നെ ഞാൻ ജാ അറസ്റ്റിലാണ്, എത്രയും പെട്ടെന്ന് പോലീസുകാർ വരുന്നു.
വീട്ടുകാരും ഒക്കെ ആകെ ഉം. ഉം.
പിന്നെ ഞാൻ ജാമ്യം ജില്ലാ കോടതിയിൽ പോയി എടുത്തതിന് ശേഷമാണ് പത് പത്ത് പതിനേഴ് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ വീട്ടുകാരെ പോലും കാണാൻ പറ്റിയത്, കൊച്ചു എൻ്റെ മക്കളെ പോലും.
ഉം. ഉം. ഉം.
അപ്പം ഈ സി പി എമ്മിൻ്റെ പൊതുവായ നയം അവരുടെ അഴിമതിയെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല.
ഉം.
ഞാൻ ചോദിച്ചത് മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ റോഡ് കെട്ടിയെന്ന് പറഞ്ഞു.
ഉം.
അവിടെ റോഡില്ല, ആ റോഡ് എവിടെയെന്ന് ചോദിച്ചതാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ കിള്ളിയാറ് കയ്യേറി അവിടെ ഒരു വഴി കയ്യേറി ഒരു റോഡ് കെട്ടാൻ പോകുന്നുണ്ട്, നല്ല റോഡുള്ള സ്ഥലത്ത്.
ഉം. ഉം.
അപ്പോൾ ഇതെന്തിനാണ് ഇതിൻ്റെ ആവശ്യം? ഈ നദിയെ എന്തിന് ഇത്രയും നിങ്ങൾ കൊല്ലുന്നു, അല്ലെങ്കിൽ ഇതിനെ നദി എന്തിന് ചെറുതാക്കുന്നു?
ഉം.
അത് നീ ആരാടാ ചോദിക്കേ എന്നുള്ള രീതിയിലാണ്.
ഉം.
നീ ഇവിടെ ആരാ നീ ചോദിക്കണ്ട, നമ്മൾ പറയുന്ന അനുസരിച്ച് ജീവിച്ചാൽ മതി.
ഉം. ഉം.
ഇത് നമ്മളെ നഗരസഭയാണ്, ഇത് നമ്മളെ ആര്യ രാജേന്ദ്രൻ്റെ കീഴിലുള്ള ഭൂമിയാണ്, ഇത് പിണറായി ഭരിക്കുന്ന കേരളമാണ് എന്ന് പറഞ്ഞിട്ട് പറയാം.
അധീനതയിലുള്ള ആ ആ ഉം. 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 ഉം.
അപ്പം ഇത്തരം ഒരു പ്രവൃത്തിയാണ്. പിന്നെ ഉടനെ നമ്മളെ രാഷ്ട്രീയപരമായിട്ടും ഭയങ്കര ആക്രമണവും.
ഓക്കെ. ഉം.
പിന്നെ എൻ്റെ വീട്ടിൻ്റെ ഭാഗത്ത് കൊണ്ട് ചവറിടുക, മറ്റ് ദ്രോഹിക്കുക, മാക്സിമം എന്നെ ദ്രോഹിക്കാനുള്ള എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ദ്രോഹിക്കുക, മാക്സിമം ദ്രോഹിക്കുക. ഉം.
അപ്പോൾ ഇത് ഈ ഇതേ ഈ പറഞ്ഞ ഡ്രൈവർക്ക് ആ ചെറിയൊരു ശമ്പളത്തിൽ ആ കുടുംബം പോറ്റാൻ കഴിയുന്ന ഒരാളെ അയാളെ ജീവിക്കാൻ സമ്മതിക്കാതെ അയാളെ ജോലി കളഞ്ഞ പോലെ മറ്റൊരു സെക്യൂരിറ്റിക്കാരൻ്റെയും ഇതുപോലെ ചെയ്തു അതേ ഒരു ഇതാണ്.
അതെ അതെ.
ഇത് പുറത്ത് പറയാത്ത എത്ര പേരുണ്ടാവും.
എത്രയോ പേരുണ്ടാവും അല്ലേ? ഒരുപക്ഷെ ഭയന്നിട്ട് ഇനി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും പലരും ഇരിക്കുന്നത്.
അതെ, എൻ്റെ കുടുംബം പറയുന്നത് എന്തിനാണ് ഇതിനാവശ്യമില്ലാത്ത കാര്യത്തിന് പോകുന്ന കാര്യം, വീടിൻ്റെ അവിടെ ഭീഷണിപ്പെടുത്താൻ വന്നു, ആറേഴ് പേര്.
ആ. ആ. ഉം.
അപ്പം അവർക്കെല്ലാം ഒരു ഭയന്നാണ് ഇരിക്കുന്നത്.
പേടി. ഉം, ഉം.
അപ്പോൾ ഇവർക്ക് ഇവർക്കെതിരെ ഒന്നും പറയാൻ പാടില്ല.
അതെ,
നമ്മൾ അവരെന്ത് അഴിമതി ചെയ്താലും അത് നമ്മൾ കേൾക്കുക, കാണുക, സഹിക്കുക.
തെറ്റുകളിപ്പോ മനുഷ്യ സഹജമാണ്, ആർക്ക് വേണമെങ്കിലും തെറ്റ് സംഭവിക്കാം. യദു എന്ന് പറയുന്ന ഡ്രൈവർ മേയർക്കെതിരെ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ, അപമര്യാദയെ പെരുമാറിയിട്ടുണ്ട് എങ്കിൽ യദുവിൻ്റെ നേരെ ആക്ഷൻ എടുക്കണമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ യദുവിൻ്റെ ഭാഗത്ത് തെറ്റില്ല, യദുവിനെ ഒതുക്കാനാകുന്നില്ല എന്ന് വരുമ്പോൾ യദുവിനെ സ്ത്രീ പീഡന കേസിൽ ഉൾപ്പെടുത്തിയതുപോലെ, ശ്രീ ദുർഗാദാസിനെ സ്ത്രീ പീഡകനായി ആരോപിക്കപ്പെട്ടതുപോലെ, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ആ സെക്യൂരിറ്റി ചന്ദ്രബാബുവിൻ്റെ ജോലി തെറിപ്പിച്ചതുപോലെ, അത്തരത്തിലുള്ള ഇടപെടലുകൾ ഒരു ഭരണാധികാരിയും, അതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഒരു ഭരണാധികാരിയും ചെയ്യാൻ പാടില്ല. കാരണം ജനങ്ങളെ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് അതൊരു അതൊരു കഴിവാണ്, അതൊരു കലയാണ്. അപ്പോൾ മാത്രമേ ഒരു വ്യക്തി നല്ലൊരു രാഷ്ട്രീയക്കാരനാകുന്നുള്ളൂ. വിശ്വസിക്കുന്ന രാഷ്ട്രീയം ഏതായാലും നമുക്ക് ചുറ്റുമുള്ള ജനങ്ങൾ ഏത് രാഷ്ട്രീയത്തിലുള്ളവരായാലും അവരെ എല്ലാവരും ഒരുപോലെ ചേർത്ത് നിർത്തുന്നിടത്താണ് ഒരു ഭരണാധികാരിയുടെ വിജയം. പക്ഷെ അങ്ങനെയുള്ള ഒരു ഭരണാധികാരി നമ്മുടെ സംസ്ഥാനത്ത് ഇല്ല എന്നുള്ളത് വളരെ ഖേദപൂർവ്വം നമ്മളൊക്കെ സമ്മതിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതിനൊക്കെ ഒരു അവസാനം ഇതോടുകൂടിയൊക്കെ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.